വെറും 2 ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് നമുക്കൊരു സൂപ്പർ 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ?
നല്ല പഴുത്ത പഴമുണ്ടോ? നമുക്ക് റെസിപ്പി ഉണ്ടാക്കിയാലോ?
ഇതിനായിട്ട് ഞാനിവിടെ 3 പഴുത്ത പഴം എടുത്തിക്കണം കേട്ടോ. ഇതിനി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. കുനുകുന കട്ട് ചെയ്തെടുത്തോളി. ഇനി കട്ട് ചെയ്ത് വെച്ച പഴം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കേ. ഇനി കയ്യിൽ നട്ട്സ് ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇല്ലെങ്കിൽ നട്ട്സ് ഇല്ല വിചാരിച്ചിട്ട് ഇതിന് ടേസ്റ്റ് കുറവൊന്നും ഉണ്ടാവില്ല, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം ഞാൻ ഇരിക്കുന്ന നട്ട്സും പിന്നെ കുറച്ച് ആർഭാടത്തിന് വേണ്ടി കുറച്ച് കാരക്ക എടുത്ത് കട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് തീർത്തും ഓപ്ഷണലാണ് കേട്ടോ, ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഇല്ല വെച്ച് കുഴപ്പമൊന്നുമില്ല. ഞാൻ ആ നട്ട്സും കാരക്കയും ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിക്കണേ. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് നെയ്യ് ഒഴിച്ച് കൊടുക്കണ്ടേ. നെയ്യോ ബട്ടറോ എന്താണോ അവൈലബിൾ ആയുള്ള സാധനങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണ ഈസി റെസിപ്പിയാണിത്. അഥവാ ഇനി ഓയിലായാലും മതി കേട്ടോ. അപ്പോൾ ഇനി ഈ കാരക്കയും നട്ട്സിൻ്റെ മിക്സ് ഇതിലൊന്ന് വഴറ്റി വരുമ്പോൾ ഇനി നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള പഴം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ആ നെയ്യിൽ കിടന്ന ആ പഴവും നട്ട്സൊക്കെ വേവണ മണം നല്ല മണമാണ് കേട്ടോ. ഇത് നന്നായിട്ടൊന്നിങ്ങനെ ഉടഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് കൊടുക്കണേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ആ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവുണ്ടല്ലോ, അപ്പോൾ അതാ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, ഇതാണ് അതിൻ്റെ യഥാർത്ഥ പരുവം കേട്ടോ. നല്ല സ്മെല്ലുമാണ്, അപ്പുറത്തുള്ളവർക്കൊക്കെ സ്മെല്ല് കിട്ടും, അത്രയും നല്ല സൂപ്പർ സ്മെല്ലാണ് വരുന്നത്. ഇനി ഇതിലേക്ക് ഞാനൊരു 8 മുട്ട പൊട്ടിച്ചെടുത്തിക്കണ്. പിന്നെ ഞാൻ മിക്സീൻ്റെ ചെറിയ ജാറിൽ കുറച്ച് പഞ്ചസാരയും കുറച്ച് ഏലക്കായും പൊടിച്ചെടുത്ത മിക്സാണത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ മുട്ടൻ്റെ മിക്സിയിൽ നന്നായിട്ട് പതപ്പിച്ചെടുക്കാം. പിന്നെ അതാ ഈ പഴത്തിൻ്റെ മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് മധുരമൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണത് നന്നായിരിക്കും. മധുരം ഒന്ന് കുറച്ച് പാകത്തിനൊക്കെ ആക്കിയതിന് ശേഷം ഇതേമാതിരി ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കുന്ന ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കും കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ചുറ്റിച്ച് കൊടുക്കട്ടോ. സൈഡിലൊക്കെ ഒട്ടി പിടിക്കാതെ വെക്കാനാണ്. ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വേണം കേട്ടോ വെക്കാൻ, അല്ലെങ്കിൽ അടി കരിഞ്ഞു പോകും. അപ്പോൾ ഈ മിക്സ് ഇതിലേക്ക് ചേർത്തെടുത്തിട്ട് ഇനി പഴമൊക്കെ ഒരു സൈഡിൽ കൂടിക്കാണെങ്കിലൊക്കെ ഒന്നൊന്ന് ഇളക്കി യോജിപ്പിച്ച് എല്ലാ സൈഡിലേക്കും ആക്കിയ ശേഷം നല്ലോണം മൂടി വെക്കാം. ആവി പോണ ഹോൾസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റുള്ള Kaypola, പഴം കേക്ക് അങ്ങനെയൊക്കെ പറയാം. അങ്ങനത്തെ നല്ല അടിപൊളി ഡിഷ് റെഡി ആയിക്കണ്. 4 മണിക്ക് ചായക്കോ അല്ലെങ്കിൽ വിരുന്നുകാരൊക്കെ വരുമ്പോൾ വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ല സൂപ്പർ ടേസ്റ്റുള്ള പോള റെസിപ്പിയാണ്. ഇതിലെ ഉള്ളൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ചായൻ്റെ കൂടെയൊക്കെ ഇത് അടിപൊളിയാണ്.
നല്ല ടേസ്റ്റ്, എന്താണ് നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ.
സൂപ്പർ.
നല്ല മധുരമുണ്ട്, നല്ല മധുരം.
അപ്പോൾ ഫ്രണ്ട്സ് വേഗം പോയി ഉണ്ടാക്കിക്കോളി. വീട്ടുകാരെ മുന്നിലൊക്കെ ഒന്ന് ഷൈൻ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.